ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം ഇന്നൊരു കുഞ്ഞു വീഡിയോ കേട്ടാ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കുകയാണ്. അപ്പം ഇന്ന് അരച്ച ദോശ കേട്ടാ, നമ്മളെ മലപ്പുറത്തിൻ്റെ സ്വന്തം അരച്ച ദോശ. പിന്നെ ഇന്ന് സാമ്പാറിന് ഇന്ന് ഒരു പൊതി ചോറിൻ്റെ ഓർഡർ ഉള്ളൂ കേട്ടാ. അപ്പോൾ ഒരു പൊതി ചോറ് ഇനി എന്നും ഡെയിലി ഉണ്ടാവും കേട്ടാ. ഞായറാഴ്ച അല്ലാത്ത ദിവസം, ഞായറാഴ്ച പിന്നെ നമുക്ക് ബേക്കറിക്കുള്ള ചോറുണ്ട് കേട്ടാ. അപ്പോൾ ഒന്ന് ഓമക്കായ ഉപ്പേരിയാണ് കേട്ടാ. അതിലേക്ക് നമുക്ക് മുതിര വേവിച്ചതുണ്ട്. അപ്പോൾ ഈ വോയിസ് കൊടുക്കണതിൻ്റെ ഇടയിൽ മക്കൾ വന്നിട്ട് അലമ്പുണ്ടാക്കുക കേട്ടാ. അപ്പം ഞാൻ നാലമ്പലം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ചേച്ചിയുടെ അവിടേക്ക് വന്നിരിക്കുക കേട്ടാ. അപ്പം ഞാൻ വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ അന്ന് ഇങ്ങനെ മക്കളെയൊക്കെ കൂടി പിടിച്ചിട്ട് അങ്ങനെ ഒരു 5 മിനിറ്റ് നേരത്തൊരു വീഡിയോ ആക്കിയതാട്ടാ. അങ്ങനെ നമ്മൾ രാവിലെ പണികളിങ്ങനെ സാമ്പാറിൻ്റെ പണി, ഒരടുപ്പത്ത് ഓമക്കായ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചോറടുപ്പത്തുണ്ട്. ആ ചോറ് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ദോശക്കല്ലിൽ അടുപ്പത്തുണ്ടാക്കണം കേട്ടാ. അപ്പം അങ്ങനെ നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കൂട്ടുകാരെ. ഇനി ആരെങ്കിലും വീഡിയോ ഒക്കെ കാണാത്തവരുണ്ട് വെച്ചെങ്കിൽ ഞാൻ കാണാട്ടാ. എന്താ വെച്ചാൽ ഒരു 2 ദിവസം ഒരു തിരക്കായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു കേട്ടാ. അപ്പം ഇപ്പോൾ ഫ്രീ ആയി. ഇനിയിപ്പോൾ ഞായറാഴ്ച ഒരു തിരക്കുണ്ട് കേട്ടാ. എന്നാലും തിരക്കുകളൊക്കെ നമ്മൾക്ക് സന്തോഷമുള്ളൂ കേട്ടാ. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നില്ലേ? അപ്പോൾ അങ്ങനെ ഓണസദ്യ അങ്ങനെയൊക്കെ നമ്മൾ ഓർഡർ കിട്ടിയാലൊക്കെ ഓണസദ്യയൊക്കെ ചെയ്ത് കൊടുക്കൂട്ടാ. അപ്പോൾ അത് മുന്നേ നമുക്ക് പറയണം കേട്ടോ, ആരേലും ആരായാലും. അപ്പം അങ്ങനെ പായസമായാലും എന്തായാലും ഒക്കെ ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, സദ്യയുടെ കറികളുടെ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ളൊരു സന്തോഷങ്ങളൊക്കെ ഉണ്ട് ട്ടാ. പിന്നെ ഈ നാലമ്പലം ഞാൻ ആദ്യമായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവിടുന്ന് പോവാന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഒരു മരണമൊക്കെ ഉണ്ടായ കാരണം പിന്നെ അത് ക്യാൻസലായി. അപ്പോൾ ഏതായാലും ആദ്യമായിട്ട് പോവാൻ വിചാരിച്ചതല്ലേ നമ്മൾ. അപ്പം പിന്നെ ചേച്ചിയുടെ അവിടുന്ന് പോകണ്ട് പറഞ്ഞപ്പോൾ മോണ്ട് കൊണ്ടുവന്നാക്കിയതാട്ടാ എന്നെ ചേച്ചിയുടെ അവിടെ. അപ്പോൾ പുലർച്ചെ 4 മണിക്കാണ് കേട്ടോ ബസ്. അപ്പോൾ ഒരു 3 മണിക്കെങ്കിലും എണീച്ചിട്ടൊക്കെ നമുക്ക് കുളിക്കാനും ഇതിനൊക്കെ ആയിട്ട് 3 മണിക്കൊക്കെ എണീക്കേണ്ടി വരും. എപ്പോഴാണ് തിരിച്ചെത്തുകയെന്നൊന്നും അറിയില്ല. നേരം വൈകിയാലും മോനെ വിളിക്കണം, വീട്ടിലേക്ക് പോകണമല്ലോ. അപ്പോൾ ഇപ്പോൾ മോളും അച്ഛനും മോനാണ് ഇപ്പോൾ വീട്ടിലുള്ളത് കേട്ടോ. നമ്മളങ്ങനെ വീട്ടിൽ നിന്നൊന്നും അങ്ങനെ മാറി നിന്നിട്ടില്ലല്ലോ. അപ്പോൾ ഈ നായ്ക്കളൊക്കെ ഉള്ള കാരണം നമ്മളങ്ങനെ എവിടേക്കും പോകില്ല കേട്ടാ. കോഴിയായിട്ടുമൊക്കെ. അപ്പം അങ്ങനെ അടുപ്പ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടാ. നല്ല ചോറും കുറച്ച് നാളികേരവും ഒക്കെ അരച്ചിട്ടുള്ള അരി കുതിർത്തിയ ഇതാട്ടാ. അപ്പോൾ ഇത് എത്രത്തോളം ലൂസാക്കണോ അത്രത്തോളം നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടും കേട്ടാ. അപ്പോൾ ചോറ് അരക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല മയം ഉണ്ടാവുക.
പിന്നെ ഒരു സങ്കടം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ തക്കുടുണ്ടല്ലോ, ചിന്നൂൻ്റെ ആ കറുത്തത് എപ്പോഴും വരും. രാത്രി ആയാലും ഇവിടെ ആ മുറ്റത്തൊക്കെ എടുക്കുക. നല്ല സ്നേഹമായിരുന്നു കേട്ടാ. എന്തേലൊക്കെ നമ്മൾ കൊടുത്താലും ഒരു ഇത്തിരിയേ വേണ്ടുള്ളൂ. ഇപ്പോൾ ഒരു 5-8 ദിവസം മുന്നേ, പിന്നെ ഈ തിരക്കിലേക്ക് പറയാൻ പറ്റിയില്ല കേട്ടാ. ഒരു 5-8 ദിവസം മുന്നേ ഇങ്ങനെ 2 ദിവസം ഒന്നും രാത്രി ഒന്നും വന്നില്ല കേട്ടാ. അപ്പം ഞാനിങ്ങനെ എന്താ അത് വരാത്ത വെച്ചിട്ട് ഇങ്ങനെ അന്വേഷിച്ചിട്ടാ. പിന്നെ 3-ൻ്റെ അന്ന് വന്ന് ഒരു വലിയ ആൾക്കൊരു ഇതൊന്നുമില്ല കേട്ടാ. അങ്ങനെ ഒരു വേച്ച് വേച്ചിട്ട് ഇങ്ങനെ വീഴാൻ പോണ പോലെ. അപ്പം ഞാൻ ചോറ് കൊടുത്തപ്പോൾ ചോറൊന്നും കഴിക്കണമില്ല. പിന്നെയാണ് ഈ കുത്തിവെപ്പൊക്കെ ഉണ്ടായി കേട്ടാ. എന്നിട്ട് അങ്ങനെ ആ കുത്തി വെച്ചിട്ട് മേലൊക്കെ പെയിൻ്റായിട്ട് ഒന്ന് വന്ന് ഇങ്ങനെ വെല്ലെ ആ വന്നിട്ട് ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഇങ്ങനെ അത് വീഴാൻ അങ്ങനെ പോകുക കേട്ടാ. നടക്കുമ്പോൾ ആ പോക്ക് പോയതാട്ടാ. അന്നേക്കിപ്പോൾ ഒരു 9 ദിവസമൊക്കെ ആയിണ്ടാവും കേട്ടാ. ഇതുവരെ അതിനെ കണ്ടിട്ടില്ല. ചത്താ ജീവണ്ടാന്നൊന്നും അറിയില്ല. അപ്പം അതിൻ്റെ തുണയുള്ള ഒന്നാണ് കേട്ടാ പടിക്ക് വന്ന് കിടക്കണത്. ഒന്നൊരു ഉഷാറൊക്കെ പോയിരുന്നു. കണ്ണൊക്കെ ആകെ പഴുത്ത പോലെയൊക്കെ. എന്തേ ഇവർക്ക് പറ്റിയെന്ന് അറിയില്ല കേട്ടാ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ ഞാൻ വൈകിട്ട് ചേച്ചിയുടെ അവിടേക്ക് പോരാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടാ. അപ്പോൾ വീഡിയോ ഇടുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അവിടെ വന്നപ്പോൾ ഈ മക്കളെ കുസൃതികളും ഒന്ന് വോയിസ് കൊടുക്കാൻ മിണ്ടരുതെന്ന് പറയുമ്പോൾ ഇവരും ഒച്ച ഉണ്ടാക്കുള്ളൂ. ഇപ്പോൾ വാതിലൊക്കെ വന്ന് ഒച്ച ഉണ്ടാക്കട്ടാ, ഭയങ്കര ജഗലുകളാണ്. അപ്പോൾ ഇതിൽ വേറെ ശബ്ദങ്ങളൊക്കെ വന്നിട്ട് ചെയ്യും. കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്കട്ടാ. ഇനി നാലമ്പലം പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ചേച്ചിയുടെ മോളുടെ മക്കളാട്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye. അപ്പോൾ അവിടെ അടുക്കളയിലേക്കൊന്ന് പോകാനായിട്ട് പോയതാട്ടാ. അപ്പോൾ ചേച്ചിയുടെ മോളും ഉണ്ട് അവിടെ, കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഞങ്ങളെന്തായാലും ഇന്ന് മീനൊന്നും കഴിക്കണില്ല കേട്ടാ. മുരിങ്ങയില ചക്കക്കുരു കറി മുളകുപ്പിലിട്ടതും ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ തക്കുടുവിൻ്റെ ഒരു കാണാത്തതിൽ ഒരു ഭയങ്കര ഒരു വിഷമമുണ്ട്. പിള്ളേർക്ക് കുറച്ച് അടുപ്പവും സ്നേഹമൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അത്ര സ്നേഹമുള്ള അതിലില്ല ആ കൂട്ടത്തിൽ. എന്തായാലും ഒന്നിനും സ്നേഹിക്കാതിരിക്കുക നല്ലതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ല, ഞാൻ തട്ടിക്കൂട്ടിയൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.